Kollam Pathanamthitta ജില്ലാ അതിർത്തിയായ ഏനാത്ത് വഴി യാത്ര ചെയ്യുന്നവരുടെ പ്രിയപ്പെട്ട ഒരിടമാണ് ധരണി ഫാം. സ്വന്തം കൃഷിയിടത്തിലെ വിളകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന പുഴുക്കും ചുക്കുകാപ്പിയുമാണ് ധരണി ഫാമിലെ പ്രത്യേകത. വിഷരഹിതമായ പച്ചക്കറിയും ധരണി ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ശുദ്ധമായ ഭക്ഷണം, പൂവ്, പച്ചക്കറി അങ്ങനെയെല്ലാം ഒരു കുടക്കീഴിൽ കിട്ടണമെങ്കിൽ ധരണി ഫാമിലേക്ക് വരണം. ആവിയിൽ പുഴുങ്ങിയ എട്ട് കൂട്ടം കിഴങ്ങുകൾ ചേർന്ന പുഴുക്കാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഇതിനോടൊപ്പം പച്ചക്കറി കൃഷിയും പൂന്തോട്ടവും ഇവിടെ തന്നെയുണ്ട്. പുഴുക്കിനൊപ്പം ചുക്കുകാപ്പി കൂടിയാകുമ്പോൾ സൂപ്പറാകും ഭക്ഷണം. നിരവധി ആളുകളാണ് ഈ നാടൻ കോംബോ തേടി ഇവിടെ എത്തുന്നത്. ഏനാത്ത് സ്വദേശി മനുവിൻ്റേതാണ് കട. രണ്ട് കിലോ ചീനിയിൽ ആരംഭിച്ചതാണ് ഈ സംരംഭം. ഇപ്പോൾ കിലോ കണക്കിനാണ് ദിവസവും തയ്യാറാക്കുന്നത്. എല്ലാം ഇവരുടെ തന്നെ തോട്ടത്തിൽ വിളയുന്നവയാണ്.
ഇതിപ്പോൾ നമുക്കിവിടെ മൊത്തത്തിൽ ഒരു എട്ട് ഏക്കർ സ്ഥലം ഉണ്ട്. നമ്മളിവിടെ തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് അപ്പുറത്ത് പച്ചക്കറി കട കൊടുക്കുന്നത്. അവിടെ വരുന്നതും പിന്നെ അത്യാവശ്യം നാട്ടിൽ കൃഷിക്കാരുടെ നിന്ന് എടുക്കുന്ന സാധനങ്ങളുമുണ്ട്. അവിടുന്ന് നമ്മളെടുത്ത് ആണ് ഇവിടെ നമ്മൾ പുഴുക്കായിട്ട് കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നത്. ആവി പുഴുങ്ങിയ പലഹാരങ്ങളും ആവി പുഴുങ്ങിയ സാധനങ്ങളും നമ്മളിവിടെ എണ്ണ, പാല് അങ്ങനെയുള്ളൊരു സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം ആവിയിൽ പുഴുങ്ങിയതും ചുക്കാപ്പി.
പുഴുക്കിനൊപ്പം രണ്ടു തരം ചമ്മന്തി കൂടിയുണ്ട്. ഒരിക്കൽ വന്ന് ഈ ഭക്ഷണം കഴിച്ചാൽ പിന്നെ സ്ഥിരം സ്പോട്ടായി ധരണി ഫാം മാറും.
ഇത് അറിഞ്ഞു കേട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട് പിന്നെ ഇവിടെ കൃഷി ചെയ്ത സാധനങ്ങൾ തന്നെയാണ് നമ്മൾ പുഴുങ്ങി വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ചുക്ക് കാപ്പി, തെരളി, ഇലയട. അത് കഴിഞ്ഞ് പുഴു പന്ത്രണ്ടരയാകുമ്പം പുഴുക്ക്, ഒമ്പത് മണിയാകുമ്പം കട തുടങ്ങിയാൽ പിന്നെ ചുക്ക് കാപ്പി, അടയും തെരളിയും കാണും.
കടയ്ക്ക് പിന്നിലെ പൂന്തോട്ടവും ആളുകളെ ആകർഷിക്കുന്നുണ്ട്. പൂന്തോട്ടത്തിനോട് ചേർന്ന് പച്ചക്കറി കൃഷിയുമുണ്ട്. എല്ലാം ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവയാണ്. നല്ല രുചിയും നന്മയും വിളമ്പി എം സി റോഡിലൂടെ കടന്നു പോകുന്നവരുടെ ഇഷ്ട സ്പോട്ടായി ധരണി ഫാം മാറുകയാണ്. MediaOne, Pathanamthitta.